Kalloorkad Saint Augustine higher secondary school വാർഷികാഘോഷവും higher secondary വിഭാഗം രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും സർവീസിൽ നിന്ന് വിരമിക്കുന്നവരുടെ യാത്രയയപ്പ് സമ്മേളനവും school ആന്തം റിലീസിംഗും സെൻറ് അഗസ്റ്റിൻ ചർച്ച് പാരിഷ് ഹാളിൽ നടന്നു.
Doctor Pius Malekandathil, Chancellor and Manager, Quality Improvement Agency, Diocese of Kothamangalam, Reverend Father Mathew M. And friends, once again, I welcome all of you to this auspicious occasion. Ladies and gentlemen, today we gather to reflect on the significant milestone of retirement, a momentous occasion that makes the culmination of years of dedication, hard work, and commitment. Retirement is not just the end of professional journey. Rather, it is the beginning of a new and exciting phase of life.
സമ്മേളനത്തിൽ school മാനേജർ ഡോക്ടർ മാനുവൽ പിച്ചലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കോതമംഗലം രൂപതാ വികാരി ജനറാളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാനേജരുമായ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ ഇത് സമ്മിശ്രമായിട്ടുള്ള വികാരങ്ങളോടുകൂടിയാണ്. കാരണം ഈ school സ്ഥാപിതമായിട്ട് നിരവധി വർഷങ്ങളായെങ്കിൽ ഇതിൻ്റെ higher education section, higher secondary section അതിൻ്റെ ഇരുപത്തിയഞ്ചിൻ്റെ സിൽവർ ജൂബിലിയുടെ നിറവിൽ ആയിരിക്കുമ്പോൾ ജൂബിലിയുടെ മംഗളങ്ങൾ ഞാൻ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ആദ്യം തന്നെ ആശംസിക്കുന്നു. കൈയടിക്കണം. ജൂബിലി തിരിഞ്ഞു നോട്ടത്തിന്റെ അവസരമാണ്. വാർഷിക ആഘോഷങ്ങളും തിരിഞ്ഞു നോട്ടത്തിന്റെ അവസരമാണ്. ആനുവൽ റിപ്പോർട്ടിലൂടെ ബഹുമാനിയായ പ്രിൻസിപ്പൽ ഷൈനി ജോസഫ് ടീച്ചർ അവതരണം നടത്തിയപ്പോൾ അത് വിഷ്വലായപ്പോൾ കൂടുതൽ ഹൃദ്യമായി.
ബഹുമാനപ്പെട്ട കല്ലറക്കലച്ഛനും പ്രത്യേകിച്ച് കല്ലറക്കലച്ഛനും സ്റ്റാഫ് അംഗങ്ങൾക്കും പ്രിൻസിപ്പലിനും ഹെഡ്മിസ്ട്രസിനും ടീച്ചേഴ്സിനും എല്ലാം ആശംസ കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളാണ് ഈ സ്കൂളിന്റെ മുത്തുകൾ. നിങ്ങൾ കൊടുക്കുന്ന ഉയരമാണ് ഈ സ്കൂളിന്റെ ഉയരം. നിങ്ങൾ കൊടുക്കുന്ന വലിപ്പമാണ് ഈ സ്കൂളിന്റെ നേട്ടം. അത് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് മാനേജരച്ചനും ഹെഡ്മിസ്ട്രസും പ്രിൻസിപ്പലും അധ്യാപകരുമൊക്കെ. നിങ്ങളാണ് ഈ സ്കൂളിന്റെ വിലയും മൂല്യവും നിശ്ചയിക്കണേ. ഏതൊരു പ്രാണിയും ചെറുതായിട്ടാണ് ജീവിതം തുടങ്ങുന്നത്. ഏതൊരു മനുഷ്യനും ചെറുതായിട്ട് തുടങ്ങുന്നത്. നിങ്ങൾ പൂമ്പാറ്റ കണ്ടിട്ടുണ്ടാകും. പൂമ്പാറ്റയുടെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞ് ഇഴഞ്ഞു നടക്കുന്ന സ്റ്റേജാണ്. Quite fragile is its initial stage. അത് ലാർവയായിട്ടാണ് തുടങ്ങുന്നത്. ലാർവ പിന്നെ ഈ പ്യൂപ്പ സ്റ്റേജിൽ കിടക്കും. അത് ഉള്ളിൽ കയറിയിട്ട് കുറേ നാള് അത് മനനം ചെയ്ത് അവിടെ ഇരുന്ന് ലോകത്തിന്റെ വർണ്ണങ്ങളെല്ലാം അതിന് ഉള്ളിലേക്ക് ആവഹിച്ചെടുക്കും. അങ്ങനെ ആവഹിച്ച് ആവഹിച്ച് നാളുകൾ എടുത്തിട്ടാണ് ആ പ്യൂപ്പയുടെ തോട് പൊട്ടിച്ചിട്ട് പുറത്ത് വന്ന് ചിത്രശലഭങ്ങളായിട്ട് പറന്നുയരണത്. നിങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷമോ എട്ട് വർഷമോ ഒക്കെ ഈ സ്കൂളിലെ പ്യൂപ്പ സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് മനനം ചെയ്ത്, അറിവ് ശേഖരിച്ച്, ചിറക് വെച്ച്, വർണ്ണങ്ങൾ സ്വാംശീകരിച്ച് പറന്നുയർന്ന ചിത്രശലഭങ്ങളാണ് ലോകത്തിന്റെ നെറുകയിലേക്ക് പറക്കാനുള്ളത്. നാളെ നിങ്ങൾ ലോകത്തിന്റെ നെറുകയിലെത്താനുള്ളവരാണ്. ഈ ലോകത്തിന്റെ നെറുകയിൽ ഇരുന്നു കൊണ്ട് ലോകത്തിന്റെ ശിരാചക്രങ്ങളെ, ഭരണചക്രങ്ങളൊക്കെ തിരിക്കാനുള്ള വലിപ്പം നേടാനുള്ളവരാണ്. അതാണ് അതുകൊണ്ട് ഈ ജൂബിലി ആഘോഷിക്കുന്ന ഈ ദിവസം, ഈ സ്കൂളിന്റെ ആനിവേഴ്സറി ആഘോഷിക്കുന്ന ദിവസം നിങ്ങളാണ് ഏറ്റവും വലിയവർ.
തന്നെ റിപ്പോർട്ട് വായനയിൽ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അത് ശ്രദ്ധിച്ച്, അതിനോട് കൈയടിച്ച്, നിങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ച് നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം ഇതെല്ലാം നിങ്ങളുടെ നേട്ടമാണ്, മറ്റാരുടെയുമല്ല. സെൻറ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഈ അക്കാദമിക് ഇയറിലും എന്തെല്ലാം തരം.
രൂപതാ വിദ്യാഭ്യാസ ഏജൻസി സെക്രട്ടറി റവറന്റ് ഫാദർ മാത്യു മുണ്ടക്കൽ യാത്രയയപ്പ് സന്ദേശം നൽകുകയും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി, kalloorkad എ ഒ സജീവ് പുരുഷോത്തമൻ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. സെൻറ് അഗസ്റ്റിൻ ഇടവക അസിസ്റ്റന്റ് വികാരി ജെയിംസ് കല്ലറയ്ക്കൽ, അധ്യാപക പ്രതിനിധി Sebastian Mathew, ward member Shiny James, P T A president advocate Taj K Tom, M P T A president Rajani K S, school chairperson master S Karthik എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ഷൈനി ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് അനിത ജി നായർ സ്വാഗതവും school ലീഡർ അബ്രോൺ സജി കൃതജ്ഞതയും രേഖപ്പെടുത്തി. NEWS desk, Kalloorkad.